നമസ്കാരം. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് രണ്ട് മിനിറ്റ് മതി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. ഞാൻ ഈ കൂട്ടാനുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ സൂപ്പ് എന്നാ പറയാം കേട്ടോ. ചൂടോടെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കുടിക്കും. എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നാളികേരം വേണ്ട, പരിപ്പ് വേണ്ട, പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതേമാതിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂട് ചോറിൻ്റെ ഒപ്പം ഇത് ഇഷ്ടാവും, ഞാൻ ഉറപ്പ് പറയുന്നു. അതായത് മൊളോഷ്യം മൊളോഷ്യം പല തരത്തിലുള്ള നാളികേരം അരച്ചിട്ട് വെക്കും, അരയ്ക്കാതെ വെക്കും. ഇതിപ്പോൾ അതൊന്നുമില്ല, ഇതൊരു മൊളോഷ്യം തന്നെയാണ്. സൂപ്പ് മൊളോഷ്യം എന്ന് പറയാട്ടോ വേണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ചൂട് ചോറിൻ്റെ ഒപ്പം കഴിച്ചു നോക്കൂ, ചപ്പാത്തിയുടെ കൂടെ കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് നല്ല ഇഷ്ടാവും. എന്തായാലും ഉണ്ടാക്കി നോക്കണേ.
അപാര രുചിയിൽ ഒരു സിമ്പിൾ മൊളോഷ്യം കേട്ടോ. പരിപ്പ് വേണ്ട, നാളികേരം വേണ്ട, ഒന്നും വേണ്ട. ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് സവോള, കുറച്ച് നമ്മുടെ തക്കാളികൾ, നാടൻ തക്കാളികൾ ധാരാളം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു നാല് പച്ചമുളക്. ആദ്യം തന്നെ നമുക്ക് ഇതൊക്കെ അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ കണ്ടോ, ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ ആവശ്യമായ വെള്ളം മതി. ഇനി ഒരു നാല് വിസിൽ കേട്ടോ. അപ്പോൾ ടൊമാറ്റോ ഇങ്ങനെ അധികം കിട്ടുന്ന സമയത്ത് ഞാനൊരു ടൊമാറ്റോ റെസിപ്പി ഇപ്പോൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അടുപ്പത്തിരിക്കണു ഒരു മൊളോഷ്യം, അതേപോലെ തന്നെ സമ്മന്തി. നമ്മൾ പലതുകൊണ്ടും സമ്മന്തി അരയ്ക്കാറുണ്ടല്ലോ. ടൊമാറ്റോ ഒരു അഞ്ചാറെണ്ണം എടുക്കുക, പച്ചമുളക് എരിക്കനുസരിച്ച്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവോള, പുളിയൊന്നും വേണ്ട. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ ചതച്ചെടുക്കുക. കഞ്ഞിക്കും അതേപോലെ തന്നെ ചോറിനും തൈര് കൂട്ടിയ ചോറിനൊക്കെ പറ്റുന്ന ഒരു ഉഗ്ര റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും അതേ മുളകുഷ്യത്തിന് രണ്ട് മിനിറ്റ് മതി. കുക്കറിലെല്ലാം കൂടി കൂക്കിക്കേ വേണ്ടുള്ളൂ. ഈ ചട്നിക്കായാലും ശരി രണ്ട് മിനിറ്റ് മതി. ടോട്ടൽ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ രണ്ട് ടൊമാറ്റോ റെസിപ്പി കേട്ടോ. ഒരു മൊളോഷ്യം, ഒരു ചമ്മന്തി. അപ്പോൾ കണ്ടോ, ഞാൻ തക്കാളി, ഉള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചിയുടെ കഷ്ണം എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, എത്ര പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിഞ്ഞ് നോക്കൂ. വെള്ളമൊന്നും ഒഴിക്കണ്ട. കണ്ടോ, കറിവേപ്പിൻ്റെ ഇല കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഇട്ടോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, കഞ്ഞിയുടെ ഒപ്പമായാലും ശരി, ചോറിൻ്റെ ഒപ്പം, തൈര് കൂട്ടി ചോറിൻ്റെ ഒപ്പമൊക്കെ ഉണ്ടല്ലോ, ഇതങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളിങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റ് പരീക്ഷിക്കണം. അയ്യോ തക്കാളി കുറയണ്ട, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അതൊക്കെ കേടുന്ന് പോകുമല്ലോ, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കും വേണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ തക്കാളി ജസ്റ്റ് ക്രഷ് ചെയ്തത് ചമ്മന്തി മാതിരി വല്ലാതെ അരയ്ക്കണ്ട, എന്തായാലും തക്കാളി ചമ്മന്തി എന്ന് പറയാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ നമ്മുടെ കുക്കർ മൊളോഷ്യം ഒരു കൽച്ചട്ടിയിലേക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാക്കിയിട്ടുണ്ട്. എന്താ മണം വരണറിയോ? എന്തിനാ നിങ്ങൾ നാളികേരം അരച്ചിട്ടും അതുമാതിരി തന്നെ വറുത്തരച്ചിട്ടൊക്കെ കറി വെക്കണമെന്ന് നമുക്ക് തോന്നിപ്പോവൂട്ടോ. ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് തിളച്ച് വരട്ടെ. എരി വല്ലാതല്ലേ, വേണമെങ്കിൽ നമുക്ക് എരിയുള്ളതോ അല്ലെങ്കിൽ ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയോ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് എരിയുള്ളതാണ്. അപ്പം ഞാനൊരു കാൽ ടീസ്പൂൺ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കഷ്ടി അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, ഒരു പണിയില്ല. അപ്പം ഞാൻ കരിവേപ്പിൻ്റെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ അത്ര മതി പച്ച വെളിച്ചെണ്ണ. ഹായ്, ഇതും കൂടി ഇങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തെ ടേസ്റ്റ് എന്താ വെച്ചിട്ടാ, നല്ല കട്ട തൈരും ചോറും ഇതും മാത്രം മതി. ഞാൻ ഇങ്ങനത്തെ മുളകുശിയൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങളോട് സത്യസന്ധമായി പറയട്ടെ, ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് പോയിട്ട് ഊതി ഊതി ഇങ്ങനെ കുടിക്കും, സൂപ്പ് കുടിക്കണ മാതിരി. നല്ല സ്വാദാണേ. ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇരുന്നിട്ട് തിളച്ചിട്ട് ഒന്നും കൂടി ഒരു കൊഴുപ്പ് വരും കേട്ടോ, അത്ര മതി. ഇത് കുറച്ചിങ്ങനെ ലൂസായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉരുളയല്ല, ഇതാ ഈ സൂപ്പ് ഒന്ന് കുടിച്ച് നോക്കൂ, മൊളോഷ്യ സൂപ്പ്. എന്താവും ഇതിൻ്റെ സ്വാദറിയോ? ഒപ്പം തന്നെ തൊട്ട് കൂട്ടാൻ ഇതാ നമ്മുടെ അടിപൊളി തക്കാളി ചട്നി, പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്. എന്നപ്പോൾ ഇങ്ങനെ കഴിക്കാം കേട്ടോ, ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരാൾ പറഞ്ഞിരുന്നു, ചേച്ചി നാളികേരമില്ലാത്ത കറികൾ കാണിക്കുമോ? ഇഷ്ടംമാതിരി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതത് നാളികേരമില്ലാത്ത കറിയാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരേക്ക് ബൈ.